ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
CCV news impact. Vazhakkode career development സെന്ററിന് 49.8 ലക്ഷം രൂപയുടെ ഭരണാനുമതി. സിസിവിയുടെ ഇടപെടലിനെ തുടർന്ന് നടപടികൾ വേഗത്തിലാക്കി അധികൃതർ. വാഴക്കോടുള്ള chelakkara കരിയർ ഡെവലപ്മെന്റ് സെന്ററിന്റെ ശോച്യാവസ്ഥയെക്കുറിച്ച് CCV news പുറത്തുവിട്ട വാർത്തയെ തുടർന്ന് അധികൃതർ നടപടികൾ വേഗത്തിലാക്കി. സൈഡ് പ്രൊട്ടക്ഷൻ കോമ്പൗണ്ട് വാൾ നിർമ്മാണം, രണ്ടാം നിലയിൽ ഹാൾ തയ്യാറാക്കൽ, ഫർണിച്ചർ സെറ്റ് ചെയ്യൽ എന്നീ പ്രവർത്തികൾക്കായി 49.8 ലക്ഷം രൂപയുടെ ഭരണാനുമതി ലഭിച്ചതായി എംഎൽഎ you are Pradeep അറിയിച്ചു. തൊഴിൽ നൈപുണ്യ വികസന വകുപ്പ് സെക്രട്ടറിയാണ് ഭരണാനുമതി നൽകി ഉത്തരവാക്കിയത്. നിർമ്മാണ ചുമതല നിർമ്മിതി കേന്ദ്രം തൃശൂരിനാണ്. പണി പൂർത്തിയായിട്ടും കെട്ടിടം തുറന്നുകൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കരിയർ ഡെവലപ്മെന്റ് സെന്റർ എന്നായിരുന്നു CCV news report ചെയ്തത്. ഹാൾ സെറ്റ് ചെയ്യാത്തതും ആവശ്യമായ ഫർണിച്ചർ ഇല്ലാത്തതുമായിരുന്നു ഇതിന് കാരണം. വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും ഭാവി തുലാസിലാടുന്ന ഈ വിഷയത്തിൽ സിസിവിയുടെ ഇടപെടൽ അതിവേഗം ഫലം കണ്ടു. CCV news, Chelakkara.